സഹോദരി സഹോദരന്മാരെ, Syro-Malabar സഭയുടെ നാലാമത്തെ മേജർ ആർച്ച് ബിഷപ്പായി സ്ഥാനാരോഹിതനായിരിക്കുന്ന അഭിവന്ദ്യനായ റാഫേൽ തട്ടിൽ പിതാവിനെയും പുതിയ വലിയ ഇടയനെ ലഭിച്ച സഭയെയും ആരംഭത്തിൽ തന്നെ അനുമോദിക്കട്ടെ. കേരളത്തിനാകെ അഭിമാനകരമായ നിമിഷമാണിത്. പ്രാചീനകാലം മുതൽക്കേ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുമുള്ള ജനവിഭാഗങ്ങളുമായി വാണിജ്യ ബന്ധങ്ങളിലേർപ്പെട്ടും അങ്ങനെ വിവിധ ഭാഷകളെയും ഭക്ഷണക്രമങ്ങളെയും വസ്ത്രങ്ങളെയും വിശ്വാസങ്ങളെയും പാരമ്പര്യങ്ങളെയും ഉൾക്കൊണ്ട് രൂപപ്പെട്ട ഒന്നാണ് ഇന്നത്തെ കേരള സമൂഹം. ആ സമൂഹത്തെ വൈവിധ്യപൂർണമായി നിലനിർത്തുന്നതിൽ വലിയ പങ്കുവഹിക്കുന്നവരാണ് കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികൾ. ആഗോള ക്രൈസ്തവ സഭയിൽ തന്നെ ആദ്യം രൂപീകൃതമായ വിശ്വാസ സമൂഹങ്ങളിൽ ഒന്ന് എന്ന നിലയിൽ കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളുടെ ആവിർഭാവത്തെയും വളർച്ചയെയും കുറിച്ച് അന്താരാഷ്ട്ര തലത്തിലുൾപ്പെടെ പല പഠനങ്ങളും നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ സുറിയാനി സഭകളിൽ ഒന്നിൻ്റെ നേതൃത്വത്തിലേക്ക് പുതിയൊരു മേൽപ്പട്ടക്കാരൻ സ്ഥാനാരോഹണം ചെയ്തിരിക്കുന്നു എന്നത് ചരിത്ര പ്രാധാന്യമുള്ള സംഭവമാണ്. കേരളത്തിലെ ക്രൈസ്തവ സഭകളാകെ യേശുവിൻ്റെ ശിഷ്യനായ തോമാസ് ലീഹായുടെ പിൻഗാമികളായാണ് കണക്കാക്കപ്പെടുന്നത്. ആ വലിയ പാരമ്പര്യമാണ് Syro-Malabar സഭയ്ക്കുമുള്ളത്. ആദിമ ക്രൈസ്തവ സഭയുടെ പിന്തുടർച്ച തന്നെയാണ് കേരളത്തിലുള്ള സഭകൾക്കും വിശ്വാസികൾക്കുമുള്ളത്. ആ വലിയ പിന്തുടർച്ചയുടെ നേതൃത്വത്തിലേക്കാണ് മേജർ ആർച്ച്ബിഷപ് റാഫേൽ തട്ടിൽ ഉയർത്തപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചരിത്രത്തെയും വർത്തമാനത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കണ്ണിയാവാനുള്ള നിയോഗമാണ് അഭിവന്ദ്യ പിതാവിന് ലഭിച്ചിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാം.
വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് കേരള സമൂഹത്തിൽ നവോത്ഥാന മുന്നേറ്റത്തിന് ആക്കം കൂട്ടിയ ചാവറയച്ചനെ പോലെയുള്ള മഹാരഥന്മാർക്ക് ജന്മം നൽകിയ സഭയാണിത്. ഇവിടെ നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയുടെ പ്രത്യേകതയെക്കുറിച്ച് ബഹുമാന്യനായ അധ്യക്ഷൻ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ നാടിൻ്റെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിലും ആരോഗ്യ സംരക്ഷണത്തിലും ക്രിസ്ത്യൻ മിഷണറിമാർ വലിയ പങ്കുവഹിച്ചുവെന്ന് അറിയുന്നവരാണ് നമ്മളെല്ലാവരും. അതൊരു സമർപ്പിതമായ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു. തട്ടിൽ പിതാവ് വലിയ തോതിലുള്ള ഉത്തരവാദിത്തങ്ങൾ നേരത്തെ നിർവഹിച്ചതാണ്. ചെറിയ ഇടവകകൾ മുതൽ രൂപതകളുടെ വലിയ രൂപതകളുടെ വരെ ഉത്തരവാദിത്വം അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. സഹായമെത്രാനായി, രൂപതാ അധ്യക്ഷനായി എല്ലാം അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കേരളത്തിനകത്തും പുറത്തും പ്രവർത്തിച്ച അനുഭവ പരിചയം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള അനുഭവം ഉള്ള ഒരാളാണ് തട്ടിൽ പിതാവ്. പ്രവാസത്തിലായിരിക്കുന്ന വിശ്വാസമൂഹത്തിൻ്റെ ഇടയനായി അദ്ദേഹം ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. അതിവിശാലമായ ഈ അനുഭവ സമ്പത്ത് തന്നിലേർപ്പിച്ചിരിക്കുന്ന പുതിയ ഉത്തരവാദിത്വത്തെ ഏറ്റവും മികച്ച നിലയിൽ നിറവേറ്റാൻ തട്ടിൽ പിതാവിനെ പ്രാപ്തനാക്കും. അതിന് അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയും നമുക്കെല്ലാം നൽകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.